നമസ്കാരം എല്ലാവർക്കും ഒരിക്കൽ കൂടെ മഠത്തിലെ രുചിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു ഒഴിച്ച് ചമ്മന്തി, ഒഴിച്ചുകൂട്ടാനല്ല, ഒഴിച്ച് ചമ്മന്തി എന്ന് പറയാം. അതിനായിട്ട് മെയിനായിട്ട് വേണ്ടത് മല്ലി. ഞാൻ നന്നായിട്ട് കഴുകിയിട്ട് ഒരു അരിപ്പയിൽ കൂടെ വെള്ളം വാരാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം നമുക്ക്. ഇതിലേക്ക് വേണ്ടത് വലിയ ഉള്ളിയുടെ കുഞ്ഞുള്ളി കിട്ടുമല്ലോ, അത് ഞാനൊരു 8-10 എണ്ണം കുറച്ച് നല്ല എടുത്തോളൂ, ഞാൻ അങ്ങനെ പകുതിയാക്കി വെച്ചിട്ടുണ്ട്. വലിയ 2 കഷ്ണം ഇഞ്ചി, ഇതും മറക്കരുത്, ഇതും വളരെ പ്രധാനമാണ്. അപ്പം മല്ലി, ഉള്ളി, ഇഞ്ചി ഇത് നല്ല ക്വാണ്ടിറ്റി തന്നെ എടുക്കണം. എന്നിട്ട് ബാക്കിയൊക്കെ ഞാൻ ഇടുന്ന സമയത്ത് കാണിച്ചു തരാം. അടുപ്പത്തേക്ക് ഇടുക, വറുക്കുക, കുറച്ച് പുളി കൂട്ടണം. ഞാൻ അതൊക്കെ അതാത് സമയത്ത് കാണിച്ചു തരാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കഷ്ണങ്ങളൊന്നുമില്ല, നമുക്ക് കൂട്ടാൻ കഷ്ണങ്ങളൊന്നുമില്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ സ്വാദിഷ്ടമായ ഒരു ഒഴിച്ച് ചമ്മന്തി. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അരി കുറച്ച് കൂടുതൽ എടുക്കണേ, അതിന് പറഞ്ഞില്ല എന്ന് വേണ്ട. അപ്പം ഞാൻ ഗ്യാസ് കൊളുത്തിട്ട് ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആദ്യം തന്നെ മല്ലി ഇട്ട് കൊടുക്കാം. ഞാൻ മല്ലി നന്നായിട്ട് കഴുകി എടുത്തതാണ്, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു വല്ലാതൊരു ബഹളം കൂട്ടൽ. ഇത് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. ബാക്കി ഇൻഗ്രീഡിയൻസ് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വറ്റൽമുളക് എരിക്കനുസരിച്ച് എടുത്തോളൂ. അതുപോലെ തന്നെ നമ്മളിവിടെ നേരേക്ക് വെച്ചിരുന്ന ഉള്ളി, അതേപോലെ തന്നെ കറിവേപ്പില എത്ര ഉണ്ടെങ്കിൽ അത്ര എടുത്തോളൂ. ഒരു 3 പച്ചമുളക് അതും കൂടി ഇതിലേക്ക് ഇടേണ്ടതായിട്ടുണ്ട്. അങ്ങാടിമുളക് നമ്മൾ ഇടുന്നുണ്ടെങ്കിലും ഈ പച്ചമുളകും കൂടി ഇടണം കേട്ടോ, അവോയ്ഡ് ചെയ്യരുത്. ഇതൊന്ന് നന്നായിട്ട് ജസ്റ്റ് ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം ഗ്യാസ് വെക്കാൻ. ഇപ്പം നമ്മുടെ കൊത്തമ്പാല, അതായത് മല്ലി നന്നായിട്ട് മൂത്തൊരു മണം വരുന്നുണ്ട്. ആ സമയത്ത് നല്ലോണം ഒരു 2.5 ടേബിൾ സ്പൂൺ, 3 ടേബിൾ സ്പൂൺ ആയാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ 2.5 ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത് നാളികേരം. ഇത് ശരിക്കും നമുക്കിപ്പോൾ ഓഫീസിട്ട് വരുന്ന ആൾക്കാർക്കൊക്കെ പെട്ടെന്ന് ഇനി വൈകുന്നേരത്തേക്ക് കൂട്ടാനും ഒന്നും ഉണ്ടാക്കണ്ട, അങ്ങനെയുള്ള സമയത്തൊക്കെ കഞ്ഞിക്കായാലും ചോറിനായാലും ഈവൻ ചപ്പാത്തിയുടെ കൂടെയും കൂടി നല്ല ടേസ്റ്റാണ് കേട്ടോ. ദോശയ്ക്കായാലും പറ്റും. അപ്പോൾ ഒരു ഒഴിച്ച് ചമ്മന്തി, വല്ലാതെ കട്ടിയിലല്ലാതെ നാളികേരം തീയലിന് നമ്മളാക്കണ മാതിരി അങ്ങനെ ചുമക്കൊന്നും വേണ്ട, ഒന്ന് നന്നായിട്ട് മൂത്ത് വരട്ടെ കേട്ടോ. ഞാൻ കുറച്ച് വാളാമ്പുളി എടുത്തിട്ട് വെള്ളത്തിലിട്ടിട്ടുണ്ട്. കുറച്ച് ലൂസായിട്ടുള്ളതാണത് കേട്ടോ. ഇനി കട്ടിയിൽ വേണമെങ്കിൽ വെള്ളം ചേർക്കാതെ പുളി ഇതിൻ്റെ ഒപ്പം വെള്ളമൊന്നും ഒഴിക്കാതെ ഇട്ടാലും മതി, കുഴപ്പമില്ല. നന്നായിട്ട് മണമൊക്കെ വന്നിടങ്ങി മല്ലിയൊക്കെ നന്നായിട്ട് ആയിട്ടുണ്ട്. ആ സമയത്ത് ഇഞ്ചി കഷ്ണം നുറുക്കിയത് അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലിരുന്നിട്ട് ഒന്നും കൂടി ചൂടായിക്കോളും. എന്നിട്ട് നമുക്ക് ആ പുളി ഇട്ട ആ വെള്ളത്തിൽ ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് വേണം, അതായത് ഒഴിച്ച് ചമ്മന്തിയാണ് നമുക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഇതിൽ ഉപ്പും പുളിയും ചേർക്കണം. അവസാനം കുറച്ച് ശർക്കര, പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അതും കൂടി ചേർത്ത് ജസ്റ്റ് ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കേ വേണ്ടുള്ളൂ കേട്ടോ. ഇരിക്കട്ടെ, ചൂടാറിയതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം. അപ്പം നമ്മൾ വറുത്തെടുത്തത് മിക്സിയുടെ ജാറിലേക്ക് ആക്കിയിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അതോടൊപ്പം തന്നെ ഞാൻ പുളി വെള്ളത്തിലിട്ടിരുന്നു, ആ പുളിയും കൂടി നമുക്കിതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ആ പുളി വെള്ളം അങ്ങോട്ട് ഒഴിക്കുക. നിങ്ങൾക്ക് കൺസിസ്റ്റൻസിയൊക്കെ നിങ്ങളുടെ ഇഷ്ടംമാതിരി ചെയ്തോളൂ. കൂടുതൽ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ, കുറച്ച് വെള്ളം മതി. അല്ലെങ്കിൽ ഉരുട്ടിയെടുക്കണ വെച്ചാൽ വെള്ളം ഒഴിക്കേണ്ട, പുളി മാത്രം ഇട്ടാൽ മതി. കുറച്ച് ശർക്കരയുടെ പൊടിയാണ് ഞാൻ ഇടുന്നത്. അച്ച് ശർക്കര വെച്ചാൽ ഒരു കഷ്ണം, ഒരു ചെറിയൊരു കഷ്ണം, ഒരു ശർക്കരയുടെ ഒരു അര ഭാഗം ഇട്ടോളൂ കേട്ടോ, കുഞ്ഞി അച്ചാണെങ്കിൽ. ഇനി നമുക്ക് വെള്ളം എത്ര വേണ്ട അതിനനുസരിച്ചിട്ട് അരച്ചു കൊണ്ടുവരാം. അപ്പോൾ കണ്ടോ, ഞാനിതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് അരച്ചെടുത്തിരിക്കുന്നത്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. മുഴുവനായിട്ട് മാറ്റാം. വെള്ളം കുറച്ചും കൂടി വേണമെങ്കിൽ മിക്സർ ജാറ് കഴുകിയിട്ട് ഒഴിക്കാം. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് ചോറിന് ചൂടുള്ള ചോറ് കൂട്ടിയിട്ട് കഴിച്ചു നോക്കൂ. നല്ല ടേസ്റ്റാണ് കേട്ടോ. പെട്ടെന്നാവും ചെയ്യുമല്ലോ. കൂട്ടാൻ കൂട്ടി കഴിക്കണേക്കാട്ടിലൊക്കെ അധികം ഊണ് കഴിക്കും. ചോറ് വിളമ്പിയിട്ടുണ്ട്. നമ്മളുടെ ഒഴിച്ച് ചമ്മന്തി മല്ലിച്ചമ്മന്തിയാണ്. കൂട്ടാനും ഉണ്ട്, കൂർക്കയും കായും കൂടി ഉപ്പേരിയുണ്ട്. പക്ഷെ ഞാനിത് മാത്രം കൂട്ടിയിട്ട് ആദ്യം കഴിക്കട്ടെ കേട്ടോ. ഉരുട്ടാം. എല്ലാവരും കഴിച്ചോളൂ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ബായ്.